സിഡ്നി ജെ ഹാരിസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വളരെ പ്രശസ്തനായ ഒരു ജേർണലിസ്റ്റാണ്, എഴുത്തുകാരനുമാണ്, മാധ്യമപ്രവർത്തനം എഴുത്തുകാരനുമാണ്, അമേരിക്കൻ. വളരെ പ്രത്യേകമായിട്ട് പറഞ്ഞാൽ ചിക്കാഗോ ആണ് അദ്ദേഹത്തിൻ്റെ, ചിക്കാഗോ ടൈംസിൻ്റെ ദീർഘകാലം അദ്ദേഹം അതിൻ്റെ എഡിറ്ററുമായിരുന്നു. പതിനൊന്ന് പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഒരു പ്രസ്താവന അല്ലെങ്കിൽ നിരീക്ഷണമാണ്, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, whole purpose of education is to turn mirrors into windows. അത്രയും ശക്തമായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞ ആരെക്കുറിച്ചും ഞാൻ കേട്ടിട്ടില്ല. തീക്ഷ്ണമാണ് ആ നിരീക്ഷണം. കാരണം കണ്ണാടി നോക്കുമ്പോൾ അവനവനെ കാണുന്നു, ജനല നോക്കുമ്പോൾ അവരനെ കാണുന്നു. വളരെ സ്വന്തമായിട്ട് പറഞ്ഞ അവനവനിൽ നിന്നും അപരനിലേക്കുള്ള ഒരു യാത്രയായിട്ട് വിദ്യാഭ്യാസത്തെ കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ അവനവനിലും സമൂഹത്തിലും ഉണ്ടാവും. നമ്മുടെ ചുറ്റുപാടുകൾ, ജനല തുറന്നു നോക്കുമ്പോൾ കാണുന്നത് ചുറ്റുപാടാണല്ലോ. മുഴുവൻ കാണണമെങ്കിൽ എല്ലാ ജനലും തുറക്കണം. പക്ഷെ ജനല തുറന്നു നോക്കുമ്പോൾ ഒരു പകുതി ചുറ്റുപാടെങ്കിലും കാണാൻ കഴിയും. ആ പകുതി ചുറ്റുപാട് കാണാൻ കഴിയുന്ന പ്രകൃതിയെ ആവാസ വ്യവസ്ഥിതി എന്ന് പറയാം. ആവാസ വ്യവസ്ഥിതി നമ്മുടെ ചു നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ അവരെയൊക്കെ ഒന്ന് കാണാനും അവരിലേക്കൊന്ന് യാത്ര ചെയ്യാനും കഴിഞ്ഞാൽ ഒരുപാട് മനസ്സിലൊരുപാട് മാറ്റങ്ങൾ വരും. ഞാൻ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിച്ചൊരു കാര്യം അതല്ല, അദ്ദേഹത്തിൻ്റെ വേറൊരു നല്ല നിരീക്ഷണമാണ്. ഈ ജീവിതം ഭയങ്കര ഹാർഡാണ്, ദുസ്സഹമാണ് എന്ന് പറയാത്ത കാര്യമായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഏതെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ ഒരു അവസരത്തിൽ നമ്മളൊക്കെ ഒരു ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പരാതിയും പറഞ്ഞിട്ടുണ്ടാവും. ലൈഫ് is hard, ജീവിതം വളരെ ദുഷ്കരമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്, compared to whom and compared to what. എന്തിനോട് താരതമ്യപ്പെടുത്തുമ്പോഴും ആരോട് താരതമ്യപ്പെടുത്തുമ്പോഴുമാണ് ഈ ലൈഫ് is ഹാർഡെന്ന് താങ്കൾക്ക് പറയാൻ കഴിയുക? ഞാനും ആലോചിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ ആലോചിക്കണം. ലൈഫ് is hard, ജീവിതം ദുഷ്കരമാണെന്ന് പറയുമ്പോൾ എന്തിനോടാ നമ്മൾ താരതമ്യപ്പെടുത്തുന്നത്, ആരോടാ നമ്മൾ താരതമ്യപ്പെടുത്തുന്നത്? നമ്മൾ ഈ ചുറ്റുപാടും ഒന്ന് കണ്ണ് ഓടിക്കണം, ഒന്ന് തല ഉയർത്തി, അല്ലേ കണ്ണ് തല ഉയർത്താതെ കണ്ണ് ചുറ്റുപാടും കാണാൻ പറ്റില്ല, താഴേക്ക് മാത്രമേ കാണുള്ളൂ. നേരെ മറിച്ച് ശിരസ് ഉയർത്തിയിട്ട് ഒന്ന് ചുറ്റുപാടും ജനലുകളിലൂടെ ഒന്ന് നോക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ, ഒരുപാട് ഫാക്ട്സ്, വസ്തുതകൾ, ഒരുപാട് ട്രൂത്ത്സ്, സത്യങ്ങൾ നമുക്ക് നഗ്നനേത്രങ്ങൾക്ക് ബോധ്യമാവും. ആ നഗ്നനേത്രങ്ങളിലുള്ള കാഴ്ചകളിലൂടെ ഒരു മൂന്നാം കണ്ണും ഒരാറാം ഇന്ദ്രിയവും നമുക്ക് ഒന്ന് അന ഒന്ന് മൂന്നാം കണ്ണ് തുറക്കുകയും ആറാം ഇന്ദ്രിയവും ചലിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാവും, യെസ്, ഞാൻ എത്രയോ ഭാഗ്യവാനാണ്, ഞാൻ എത്രയോ ഭേദപ്പെട്ടവനാണ് എന്ന് വളരെ നന്നായിട്ട് മനസ്സിലാവും. നമ്മൾ നമ്മൾ എത്രയോ നല്ലവരാണ്, എത്രയോ ഭാഗ്യവാന്മാരാണെന്നും എത്രയോ ഭേദപ്പെട്ടവരാണോ എന്ന് തിരിച്ചറിയാത്തതിന് കാരണം നമുക്ക് ഈ തല ഉയർത്തി ഈ കണ്ണാടിയിൽ നിന്നും മുഖം മാറ്റിയിട്ട് ജനലുകൾ തുറന്ന് ജനലകൾ തുറന്ന് ഒന്ന് പുറത്തേക്ക് ശിരസ് ശിരസ് ഉയർത്തി നോക്കാത്തതുകൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ ചുറ്റുപാടും കാണുന്ന മനുഷ്യരെ വെച്ച് നോക്കുമ്പോഴോ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴോ നമുക്ക് സംഭവിച്ച കാര്യങ്ങളും നാം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും ഒന്നും അല്ല എന്നും നമ്മൾ അതിനേക്കാളൊക്കെ എത്രയോ ഭാഗ്യം ലഭിച്ചവരാണെന്നും നമ്മൾ അവരെക്കാളൊക്കെ എത്രയോ ഭേദപ്പെട്ടവരാണെന്നും എങ്ങനെയെല്ലാം ദൈവം നമ്മെ പരിപാലിക്കുന്നു എന്നും തിരിച്ചറിയാൻ കഴിയും. ദൈവത്തിന് അവരോട് വിഷമമുണ്ടായിട്ടില്ല, നിങ്ങളോട് പ്രിഫറൻസ് ഉണ്ടായിട്ടുമല്ല. ഒരുപക്ഷെ ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളവും നാം ആരെ സ്നേഹിച്ചിട്ടാണ് ഈ ദൈവത്തിൻ്റെ സ്നേഹം അറിയിക്കേണ്ടത് എന്ന് കാണാനായിട്ടുള്ള ഒരു മൂന്നാം കണ്ണ് തുറക്കാനും ഒരാറാം ഇന്ദ്രിയം ചലിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ ദൈവത്തിന് പക്ഷപാതമുണ്ടായിട്ടില്ല ചിലരെ നമ്മളെ കാണിച്ചു തരുന്നത്. അവരിലേക്ക് നമ്മുടെ കണ്ണ് എത്താൻ വേണ്ടിയിട്ടും അവരിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ചലിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളൊരു കാഴ്ച, പുറം കാഴ്ചയിൽ നിന്നും ഉൾക്കാഴ്ചയിലേക്ക് നമുക്ക് ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ സുന്ദരമായിരിക്കും. നമ്മുടെ ജീവിതം ദൈവ അനുഗ്രഹം നിറഞ്ഞതായിരിക്കും. കാരണം നാം ഒരു അനുഗ്രഹമായിട്ട് മാറും. നാം ഒരു അനുഗ്രഹമായിട്ട് മാറാൻ ദൈവം നമ്മ തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ സഹകരിച്ചാൽ മതി. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.